അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും അത് കളയേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീട്ടിൽ നല്ല സ്മെല്ല് പരത്താനായിട്ട് കുറച്ച് ടിപ്പുകൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതാദ്യം ഒരു കിഴി പോലെയാണ് കെട്ടിയെടുക്കുന്നത്. ഇത് നമ്മൾക്ക് ടോയ്ലറ്റിലോ അതേപോലെ കിച്ചണിലോ ബെഡ്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലൊക്കെ നല്ല സുഗന്ധം പരത്തും. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമുക്ക് ഇടവിട്ട് ഇടവിട്ട് ഒന്ന് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അതേപോലെ നമുക്ക് മഴക്കാലത്താണെങ്കിലും നമുക്കല്ലെങ്കിലും തുണികളൊക്കെ കഴുകി കഴിഞ്ഞ് നമ്മൾ മടക്കി വെക്കുമ്പോൾ ഇതേപോലെ ഒന്ന് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ എടുത്തു വെക്കുന്ന ഡ്രസ്സിനൊക്കെ നല്ല സ്മെല്ലായിരിക്കും. നമുക്ക് പുറത്തേക്കൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ല ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. കുട്ടികളുടെ യൂണിഫോം, അതുപോലെ നമ്മൾ ജിമ്മിന് പോണ വസ്ത്രങ്ങളൊക്കെ നമുക്കിതേപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ പോയാലും നല്ലൊരു സുഗന്ധം നമ്മളുടെ ഡ്രസ്സിൽ ഉണ്ടാവും. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ കഴുകി വെക്കുമ്പോൾ അത് ഉണക്കം എന്തായാലും നമുക്ക് വെയിലത്ത് ഉണക്കുന്ന പോലെ ആവില്ല. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ചെയ്തിട്ട് നമ്മളുടെ ഡ്രസ്സിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ ഡോർമാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഡോർമാറ്റൊക്കെ നമ്മൾ ചിലപ്പോൾ കഴുകിയൊക്കെ കഴിഞ്ഞാലും ശരിക്ക് ഉണക്കം കിട്ടാതൊക്കെ വരും. അതല്ലെങ്കിലും നമ്മൾ എപ്പോഴും അതൊരു നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യാനായിട്ട് നമുക്കിതേപോലെ എക്സ്പയറി ആയ പൗഡറൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് നന്നായിട്ട് തട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ല് കിട്ടും. ആ ഡോർമാറ്റിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടും. അതല്ലെങ്കിൽ നമുക്കതൊന്ന് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കൊട്ടിക്കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു പൗഡറൊക്കെ പോയി അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ഡോർമേറ്റിനെല്ലാത്തിനും നമുക്കിതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ പാർട്ടി വെയറും അതേപോലെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിലൊക്കെ ഇതേപോലെ ഒന്ന് നമുക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറിലോ കോട്ടണിലോ കുറച്ച് ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് ഒരു ടിഷ്യൂവിൽ ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് മടക്കി നമ്മളുടെ ഡ്രസ്സ് വെക്കുമ്പോൾ ഇതേപോലെ അടുക്കടുക്കി വെക്കുകയാണെങ്കിലും നമ്മൾക്ക് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു പുതുപുത്തൻ സ്മെല്ലായിരിക്കും. കാരണം നമ്മൾ എടുത്ത് വെക്കുന്ന ഡ്രസ്സിന് എന്തായാലും അലമാരയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അത് പോയി കിട്ടാനായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ജിമ്മിന് പോകുമ്പോഴിടുന്നതും അതുപോലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഷൂ ഒക്കെ ഇടുമ്പോഴും എങ്ങനെയായാലും നമുക്ക് ആ ഷൂവിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് ഇതേപോലെ നമുക്കതൊന്ന് കൊട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളുടെ ആ ഒരു ഷൂവ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നമുക്ക് തുടച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് യാത്രക്ക് പോകുന്നതായാലും ജിമ്മിന് പോകുന്നതായാലും കുട്ടികൾ സ്കൂളിൽ ഇട്ട് പോകുന്നതൊക്കെ അതിന് നന്നായിട്ട് ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അതുപോലെ മഴക്കാലത്ത് പറയേ വേണ്ട. അതുപോലെ നമ്മളുടെ വിയർപ്പ് ഒക്കെ കാലുമേൽ ഉണ്ടാവുമ്പോഴും നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ഷൂ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഷൂ ഒക്കെ നല്ല മണമായിരിക്കും നമുക്ക് എപ്പോൾ ഉപയോഗിക്കുമ്പോഴും. പിന്നെ അതേപോലെ കുറച്ച് ഒരു ടിഷ്യൂവിലേക്കോ കോട്ടണിലേക്കോ ഇതേപോലെ നമ്മളൊന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾക്ക് ആവശ്യത്തിന് എടുക്കുന്ന ടൈമിൽ നമുക്കെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ആവശ്യം കഴിയുമ്പോൾ ഇത് വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിലും ഷൂവിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും വിയർപ്പിൻ്റെ മണമൊക്കെ പോയിട്ട് നല്ല സ്മെല്ലായിട്ട് തന്നെ നമ്മൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ യാത്രയ്ക്കും അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിലൊക്കെ ഇട്ട് പോകുന്ന ഷൂവിനൊക്കെ എങ്ങനെ നോക്കിയാലും ഉണ്ടാവും ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ നമ്മൾ കഴുകാറാണ് പതിവ്. അപ്പോൾ മഴക്കാലത്തൊക്കെ നമുക്കത് സാധ്യമല്ല, കഴുകി ഉണക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഈ ഒരു പൗഡർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. നമുക്ക് ആവശ്യ ടൈമിൽ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും അതിലേക്ക് തന്നെ വെക്കാം. അതുപോലെ നമ്മൾ അകത്തൊക്കെ ഉപയോഗിക്കുന്ന പുൽച്ചൂലൊക്കെ മഴക്കാലമൊക്കെ ആകുമ്പോൾ അടിച്ച് വാരി കഴിയുമ്പോൾ വല്ല നനവൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതേപോലെ എക്സ്പയർ ആയ ആ ഒരു പൗഡർ ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് നാല് സൈഡായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ വീട്ടിൽ പഴയ വല്ല ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതേപോലെ ഒന്ന്, അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ടോ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൂലിലൊക്കെ നമുക്ക് അകമൊക്കെ അടിക്കുമ്പോൾ നല്ല സ്മെല്ല് വരും ആ ചൂലിലൊക്കെ. അപ്പോൾ ഈ ഒരു പുൽച്ചൂല് വെച്ചിട്ട് നമ്മൾ അകമൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും നല്ല ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കിച്ചണിലും അതേപോലെ തന്നെ നമ്മൾ മഴക്കാലത്തൊക്കെ പുറത്ത് പോയിട്ടൊക്കെ കണ്ണാടൊക്കെ വെച്ച് വരുമ്പോൾ ആ ഒരു വിയർപ്പും നനവൊക്കെ ഉണ്ടാവും. അതുപോലെ ഡെയിലി യൂസിങ് ഒക്കെ ചെയ്യുമ്പോൾ എണ്ണമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് പൗഡർ നമുക്കൊരു ടിഷ്യൂവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതേപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതേപോലെ കണ്ണാട അതുപോലെ തന്നെ നമ്മളുടെ മിറർ ഒക്കെ നമുക്കിതേപോലെ തന്നെ നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ ബെഡിലും ബെഡ്ഷീറ്റിലും തലയണയിലൊക്കെ ഇതേപോലെ തന്നെ ഒരു കോട്ടണിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമ്മളുടെ ബെഡിലൊക്കെ. അതേപോലെ കണ്ണാടൊക്കെ നല്ല വെട്ടി തിളങ്ങും. ഇതുപോലെ തന്നെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. ആ എണ്ണമയമൊക്കെ പോയി. അതേപോലെ തന്നെ നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുമ്പോൾ ശരിക്കും അതിൽ നന്നായിട്ട് എണ്ണമയം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക.
അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ ഈ ഒരു പൗഡർ കൊണ്ട് നമുക്കൊരുപാട് ഉപകാരങ്ങളുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.